പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബഹ്റിനിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഒറ്റ ദിവസത്തെ trip ആണ് കേട്ടോ. നമ്മൾ പല പല വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നത് മാർമറീസാണ്. അതായത് മാർമറീസ് എന്നുള്ള ആ ഒരു ലൊക്കേഷൻ വെച്ചാണ് നമ്മൾ എത്തിയത്. ഇവിടെ വെച്ച് നമുക്ക് കാണാം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഫ്രണ്ടിനോട് പറഞ്ഞിരുന്നത്. ഇവിടെ താഴെ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം വരുന്ന സമയത്തിനുള്ളിൽ ഞങ്ങളിതാ സൂപ്പർ മാർക്കറ്റൊക്കെ ഒന്ന് കയറി നോക്കി. അപ്പോൾ പ്രൈസൊക്കെ നമ്മുടെ ദമാമിനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ എല്ലാം ഒന്ന് ചുറ്റി കണ്ടു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അവരുമായിട്ട് ഇനി ഫുഡൊക്കെ കഴിക്കാൻ കയറണം. അപ്പോൾ അതായത് ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള ഒരു buffet ആണ് കേട്ടോ. അപ്പോൾ മാർമറീസ് buffet, നമുക്ക് മുകളിലോട്ടൊന്ന് കയറാം. ഇവിടെ ഒരു പ്രത്യേകത കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫുൾ ലൈറ്റാണ്. മുകളിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്കിത് കാണാൻ പറ്റും. ലൈറ്റിൻ്റെ ഒരു വളരെ ഒരു മനോഹരമായ, അതായത് ഈ എന്താണ് നക്ഷത്രങ്ങളൊക്കെ തിളങ്ങി നിൽക്കുന്ന പോലെ തന്നെ മുകളിൽ ഇങ്ങനെ ലൈറ്റ് ഇട്ടേക്കാണ്. പിന്നെ കയറി വരുന്ന സ്ഥലത്ത് നല്ലൊരു അറേഞ്ച്മെൻറ്റ്സാണ്. പൂവൊക്കെ കൊണ്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് പൂക്കളാണ് കേട്ടോ, എല്ലാം ആർട്ടിഫിഷ്യലാണ്. അതെല്ലാം കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ചിരിക്കുകയാണ്. നല്ല വിശാലമായ സ്ഥലമുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും എത്തുന്നേ ഉള്ളൂ. നമ്മൾ വന്നിരിക്കുന്ന സമയം എന്തായാലും നല്ല സമയത്താണ്. കാര്യം എല്ലാവരും എത്തുന്നേ ഉള്ളൂ. ഫ്രൈഡേ ആയതുകൊണ്ട് ഇനിയും സ്ഥലമെല്ലാം കഴിഞ്ഞ് എല്ലാവരും എത്തത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളകത്തെല്ലാം കയറി ചുറ്റി കാണുകയാണ് കേട്ടോ. ഇതാ ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ പ്രത്യേകം നല്ല പ്ലേസൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വിധാനിച്ച് വെച്ചിരിക്കുകയാണ് പൂക്കളൊക്കെ കൊണ്ട്, ആർട്ടിഫിഷ്യൽ പൂക്കളൊക്കെ കൊണ്ട്. മുകളിലൊക്കെ ലൈറ്റുകൾ പല തരത്തിലുള്ള ലൈറ്റാണ് കേട്ടോ. ആ ലൈറ്റെന്ന് പറയുന്നത് ഒരേപോലെയുള്ളതല്ല, പല തരത്തിൽ, അതായത് പല ഡിസൈനിൽ, കൊട്ടയ്ക്കുള്ളിൽ, പിന്നെ വേറെ വേറെ ഡിസൈനിൽക്കുള്ളിൽ ഒക്കെയുള്ള ലൈറ്റുകളൊക്കെ കൊണ്ട് ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സമയമുണ്ടല്ലോ. അപ്പോൾ എവിടെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആദ്യം നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവം ഇവിടെ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ buffet അല്ലാതെ നമുക്ക് food ഓർഡർ ചെയ്തും കഴിക്കാൻ പറ്റും. അതിനായിട്ട് പ്രത്യേക ക്യാബിനൊക്കെ നിറയുണ്ട്. പ്രൈവറ്റ് ക്യാബിൻസൊക്കെ ഉണ്ട്, family ക്യാബിനൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇരുന്ന് നമുക്ക് കഴിക്കാം. പക്ഷേ നമ്മൾ നേരെ ബൊഫയിലോട്ടാണ് പോകുന്നത്. അവിടെ കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ ഒരു നിശ്ചിത എമൗണ്ട് ഉണ്ട്. ഇപ്പോൾ ഫ്രൈഡേ എന്തോ സ്പെഷ്യൽ ഒരു ഓഫറും കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ തിരക്കി നേരെ അവിടേക്ക് പോവുകയാണ്. അവിടെ പോയി ഇതിൻ്റെ ആ ടോക്കണൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോഴും വിശാലമായൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഫുഡുകളൊക്കെ വെച്ചിരിക്കുന്ന പല പല സ്ഥലങ്ങളിലായിട്ടാണ്. അത് ഒരു സ്ഥലത്ത് സലാഡുകൾ മാത്രം വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ സലാഡ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത എടുക്കാനായിട്ട് നമുക്ക് ഒരു ഓട്ടോയൊക്കെ പിടിച്ച് പോകേണ്ടി വരും. അത്ര ദൂരത്തിലാണ് അടുത്ത സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും വിശാലമായ ഒരു buffet ആണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ നോക്കുകയാണ് ആദ്യം കേട്ടോ. ഇവിടെ അതുകൊണ്ട് തന്നെ മുകളിൽ മുഴുവൻ പലതരത്തിലുള്ള ഗ്ലാസ് ലൈറ്റുകളും പിന്നെ അതേപോലെ ഗ്ലാസിൻ്റെ ഓരോ രൂപങ്ങളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു കാമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്, നല്ലൊരു കൂളിംഗ് പ്ലേസാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവം കേട്ടോ. അപ്പോൾ വിശാലമായ ഒരു ഏരിയ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തായാലും ഇനി ഫുഡൊക്കെ കഴിച്ചു തുടങ്ങാനുള്ള പരിപാടിയാണ്. എല്ലാവരും പ്ലേറ്റൊക്കെ എടുത്ത് അവർക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ എടുക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ വിശാഖും വൈശാഖും പാർവതിയും അശ്വതിയും അതുകൊണ്ട് നമ്മുടെ കൂടെ വന്ന family യും അവരെല്ലാവരും കൂടി ചേർന്ന് ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഞാനും കുറച്ച് ഫുഡൊക്കെ എടുത്തു. അപ്പോൾ ഓടി നടന്ന് ഫുഡ് എടുക്കുകയാണ് കേട്ടോ. എന്തൊക്കെ എടുക്കണമെന്ന് കൺഫ്യൂഷൻ എല്ലാം കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും എന്ത് വേണമെങ്കിലും നമുക്ക് ആവശ്യം പോലെ എടുക്കാം, ആരും ഒന്നും പറയില്ല. അതുകൊണ്ട് കുട്ടികൾക്കുള്ള ഫ്രഞ്ച് ഫ്രൈസും പിന്നെ വറുത്തതും പൊരിച്ചതും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും അശ്വതി ഇതൊക്കെ എടുത്തിട്ടുണ്ട്, വിശാഖും. അപ്പോൾ അവരെല്ലാം food കഴിക്കാൻ തുടങ്ങി. ഞാനും എത്തി. പിന്നെ കുറച്ച് സൂപ്പൊക്കെ ഉണ്ടായിരുന്നു, അതും എടുത്തു. ഇപ്പം വെജിറ്റബിൾസിൻ്റെയും പിന്നെ അതുകൊണ്ട് തന്നെ ചിക്കൻ, മട്ടൺ വേണ്ട എല്ലാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. വളരെ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. ഇനി food കഴിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് ആ food കഴിച്ചിട്ട് ഇനി ആകാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ഫുഡാണ്, അതൊക്കെ കഴിക്കുകയാണ്. അതെല്ലാം കഴിച്ച് നമുക്കിനി അടുത്ത കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലത് തന്നെ, ഒന്നും നെഗറ്റീവ് ഒന്നും പറയാനില്ല. പിന്നെ ഇവിടെ ലൈവായിട്ട് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ എടുക്കാം. പിന്നെ ഇപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം വന്നു തുടങ്ങി കേട്ടോ, തിരക്കായി തുടങ്ങി. ഏകദേശം പിന്നെയും അതായത് സീറ്റുകളൊക്കെ ഫില്ലാകാൻ തുടങ്ങി. കാര്യം ഫ്രൈഡേ ആയതുകൊണ്ട് ഓഫറെല്ലാം ഉള്ളതുകൊണ്ടേ എല്ലാവരും എത്തി. ഇത് മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്, പുറത്തേക്കുള്ള കാഴ്ചയാണ്. പൊടിക്കാറ്റുള്ളതുകൊണ്ട് ദൂരെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ചെറുതായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ. കാര്യം നല്ല പൊടിക്കാറ്റുണ്ട്. അപ്പം പുറത്തേക്കുള്ള ഒരു വ്യൂ ആണ് മുകളിൽ നിന്നുള്ളത്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റിലാക്സ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ആവശ്യം പോലെ എത്ര ടൈം വേണമെങ്കിലും ഇരിക്കാം. ഇവിടെ അങ്ങനെ ഒരു സമയമില്ല. അതുകൊണ്ട് കാര്യം കുറേ സ്ഥലങ്ങളുള്ള ഓടി കിടന്ന് അവിടെയൊക്കെ ഇരിക്കാനും എടുക്കാനും ഒക്കെ പറ്റും. ഇപ്പം നമ്മൾ ഏകദേശം ഞങ്ങളൊരു 2.5 മണിക്കൂറോളം അകത്ത് ചിലവഴിച്ചു കേട്ടോ. ഒരു 2.5 മണിക്കൂറോളം. അതൊരു ഭയങ്കര ഒരു എന്താ ഒരു ലഞ്ചായി പോയി. അപ്പോൾ വളരെ പതുക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ്. പിന്നെ അവിടെ ടീ കോഫിക്ക് പ്രത്യേകം കൗണ്ടറൊക്കെ ഉണ്ട്. അവിടെ പോയി ടീയും കോഫിയൊക്കെ കഴിക്കാം. പിന്നെ അതേപോലെ തന്നെ അവിടെ ആ സ്ഥലത്ത് ടീയും കോഫി മാത്രമല്ല, പിന്നെ കുറച്ച് ചെറിയ സ്നാക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പായസം പോലുള്ള എന്തൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു. അപ്പോൾ എന്തായാലും എല്ലാം ടേസ്റ്റ് നോക്കി, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വളരെ സന്തോഷമായിട്ടാണ് നമ്മൾ ആ ലഞ്ച് ആസ്വദിച്ച് നിന്നത് ബഹ്റിനിൽ. അപ്പോൾ എന്തായാലും അവിടുത്തെ ലഞ്ചെല്ലാം കഴിഞ്ഞ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം. ഈ ഒരു ഏരിയ ഫുള്ള് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിനി എല്ലാം കഴിക്കാൻ വയ്യ, കാര്യം ഒരു വയറല്ലേ ഉള്ളൂ, എല്ലാം കൂടെ അങ്ങനെ കഴിക്കാം. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. എക്സിറ്റ് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഒത്തിരി പേര് അകത്തേക്ക് കയറാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. കുറേ പേരൊക്കെ വന്നിട്ടുണ്ട് അവിടെ, എല്ലാവരും ക്യൂ നിന്ന് കയറുന്നുണ്ട്. നല്ല ക്യൂ ആണ്. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്ക് ഞങ്ങൾ കയറുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒരു ക്യൂ ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു ആദ്യം. പിന്നെ അതിനുശേഷമാണ് ഇത്രയും തിരക്കുകളൊക്കെ വന്ന് തുടങ്ങിയത്. അപ്പോൾ അകത്ത് ഫുള്ളായിട്ടുണ്ട്.
പുറത്ത് അവരുടെ റൈസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്ന റൈസൊക്കെ അത് സെയിൽസിനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളവർക്കൊക്കെ മേടിക്കാൻ പറ്റും. അവിടെ കൗണ്ടറിൽ പേയ്മെൻറ്റ് അടിച്ചത് വാങ്ങാൻ പറ്റും. പക്ഷെ നമ്മളതൊന്നും വാങ്ങാൻ നിന്നില്ല. നമ്മൾ കുറേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല ഒരു ഏരിയ ആയതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ പുറത്തെ വ്യൂ ഒന്ന് കാണാം. ദാ ഇതാണ് പുറത്തെ വ്യൂ. നമ്മൾ ആദ്യം വന്നപ്പോൾ എടുത്തില്ല. ഇതായിരുന്നു മാർമറീസിൻ്റെ പുറത്തുള്ള താഴെ മാർക്കറ്റും മുകളിലാണ് ഈ റെസ്റ്റോറൻറ്റും ഉള്ളത്. അതിൻ്റെ മുകളിൽ വേറെ ഒരു കോഫി ഹൗസൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇനി പുറപ്പെടുകയാണ്. മറ്റേ family യാത്രയാക്കിയിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ വണ്ടിയിൽ കയറി ഞങ്ങൾ നേരെ ഒന്ന് ബഹറിനൊന്ന് ചുറ്റിയടിക്കാനുള്ളൊരു പരിപാടിയാണ്. കാര്യം ഒന്ന് ചെറിയതായിട്ടൊന്ന് കറങ്ങിയേക്കാം. ഇനി പൊടിക്കാറ്റായതുകൊണ്ട് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒന്ന് റോഡുകളൊക്കെ ഒന്ന് കണ്ടേക്കാം. എങ്ങനെയാണ് ഇവിടുത്തെ ദമാമും കോബാറും പോലൊക്കെ തന്നെയാണോ എന്നൊക്കെ ഒന്ന് നോക്കാനുള്ള ഒരു എന്താണ് ഒരാഗ്രഹം എല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫുള്ളൊന്ന് കറങ്ങി. എന്തായാലും അമ്പരചുംബികളായ ബിൽഡിങ്ങൊക്കെ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ പാലത്തിൻ്റെ മുകളിലൂടെയും താഴെക്കൂടെയൊക്കെയുള്ള റോഡുകൾ കറങ്ങിയും തിരിഞ്ഞുമൊക്കെ ഇങ്ങനെ ഞങ്ങൾ സഞ്ചരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ വേറെ ഒന്നും നോക്കിയില്ല, ലൊക്കേഷനൊന്നും ഇല്ലാതെ തന്നെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് കറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ ബിൽഡിങ്ങുകളൊക്കെ കണ്ടു. പക്ഷേ ഈ പൊടിക്കാറ്റ് നമുക്കൊരു വില്ലനായിട്ട് വന്നതുകൊണ്ട് നമുക്ക് ദൂരെയുള്ള വ്യൂ ഒന്നും അത്ര ക്ലാരിറ്റി ആയിട്ടൊന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഉള്ളതുപോലെല്ലാം നമുക്ക് കാണാം. തിരക്ക് കുറവാണ് കേട്ടോ പൊതുവേ. നമ്മുടെ ദമാമും കോബാറും പോലെയല്ല, തിരക്ക് പൊതുവെ കുറവായിട്ടാണ് നമുക്ക് തോന്നിയത്. ഇനി ചിലപ്പോൾ ഈവനിങ് ആകുമ്പോൾ കൂടുമായിരിക്കും. പക്ഷേ ഇപ്പോൾ സമയം ഏകദേശം ആഫ്റ്റർനൂൺ ഒരു 3:30 4 o'clock ആയതേ ഉള്ളൂ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ആ റോഡുകളൊക്കെ വളരെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല ലാൻഡ്സ്കേപ്പിങ്, പിന്നെ ആ സൈഡിലുള്ള ആ കെട്ടിടങ്ങളുടെ വ്യൂവും അതൊക്കെ വളരെ നല്ല നീറ്റായിട്ടുള്ള സ്ഥലങ്ങൾ വളരെ നീറ്റായിട്ടാണ് ബഹ്റിനിൽ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു കാഴ്ച. അപ്പം അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ഇനി നമ്മൾ ഒരു ലൊക്കേഷൻ ഇട്ടാണ് പോണത്. ഇപ്പോൾ പോകുന്നത് അവിടുത്തെ ഒരു സീ ഏരിയ ഉണ്ട്. അവിടെ ആ സീ ഏരിയ അവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ആ വ്യൂ പോയിൻറ്റിൻ്റെ സൈഡിലൂടെ നമുക്കൊന്ന് പാസ് ചെയ്യണം അതിനായിട്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് കുറേ കെട്ടിടങ്ങൾ നമുക്ക് കണ്ട് പോകാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് നേരെ അതുവഴിയുള്ളൊരു ലൊക്കേഷൻ ഇട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ പാലത്തിൻ്റെ മുകളിലൂടെയും താഴെക്കൂടെയൊക്കെ കയറി ഇറങ്ങി കണ്ടില്ലേ, ഇവിടുത്തെ കെട്ടിടങ്ങൾ പലതും പല ഷേപ്പിലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആകാശം മുട്ടെ ഇങ്ങനെ ആകാശത്തെ ചുംബിച്ച് നിൽക്കുന്ന ആ കെട്ടിടങ്ങൾ നല്ല രസമുണ്ട് കാണാൻ ദൂരെ നിന്ന്. പക്ഷേ പൊടിക്കാറ്റിലായിരുന്നെങ്കിൽ ഇതൊക്കെ വളരെ വൃത്തിയായിട്ട് എടുക്കാമായിരുന്നു. പക്ഷേ പൊടിക്കാറ്റിൻ്റെ ഒരു പ്രശ്നം കാരണം നമുക്ക് ആ ക്ലാരിറ്റി കിട്ടുന്നില്ല, ദൂരെയുള്ള കെട്ടിടത്തിൻ്റെ ഒന്നും ക്ലാരിറ്റി നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് സെലക്ട് ചെയ്ത ദിവസം പൊടിക്കാറ്റായിപ്പോയി, എന്ത് ചെയ്യാനാ. അങ്ങനെ എന്തായാലും മുന്നോട്ടുള്ള യാത്രയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ പല ആകൃതിയിലുള്ള കെട്ടിടങ്ങൾ. അപ്പോൾ ഇത് രസമുണ്ട് കാണാൻ, ദൂരെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ നല്ല രസമാണ്. ബിസിനസ് ബിൽഡിങ്ങുകളാണെന്ന് തോന്നില്ല. പിന്നെ തിരക്ക് പൊതുവെ ഈ വഴിയിലും കുറവ്, അതൊക്കെ കൊണ്ട് നമുക്ക് യാത്ര ചെയ്യുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ബഹ്റിനിലെ റോഡൊക്കെ കണ്ട് ബോറായി കാണുമല്ലേ? എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പകർത്തി നമുക്ക് പിന്നീടൊക്കെ ഒന്ന് കണ്ടിരിക്കാമല്ലോ, അതുകൊണ്ട് പകർത്തിയതാണ്. അതൊന്നും കളയാതെ തന്നെ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ റോഡുകളൊക്കെ പിന്നീട് ഒരു 5 വർഷം കഴിഞ്ഞ് എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് ഈ വീഡിയോ നോക്കി അറിയാമല്ലോ, അതുകൊണ്ടാണ് അതെല്ലാം പകർത്തിയത്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താറായി. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അതായത് കുറേ കപ്പലുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. കപ്പലെന്ന് പറയുന്നത് ചെറിയ ഈ എന്താ തടിച്ചുണ്ടാക്കിയ ബോട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ശവപ്പറമ്പ്. അപ്പോൾ ആ ഒരു കാഴ്ചയും കൂടെ കാണാൻ വേണ്ടിയാണ് പോണത്. അപ്പോൾ എന്തായാലും അവിടേക്കുള്ള ഒരു എക്സിറ്റ് എത്തി. ഇനി ഇവിടെ നേരെ കറങ്ങി നേരെ അങ്ങോട്ട് പോകണം. അങ്ങനെ നമ്മൾ ഏകദേശം ആ ഒരു ഏരിയയിലേക്ക് എത്താറായി. അങ്ങനെ ഈ ഒരു കടലിൻ്റെ സൈഡിലാണ് അങ്ങനെയുള്ള കുറച്ച് ബോട്ടുകളൊക്കെ കിടക്കുന്നത്. ഇവിടെ കുറേ പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ പറന്ന് നിൽക്കുന്നുണ്ട്.
കുറേ വണ്ടികളൊക്കെ വന്ന് ഇപ്പോൾ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ അവിടുത്തെ ആ പൊടിക്കാറ്റായതുകൊണ്ട് ആരും അധികം അങ്ങനെ പുറത്തിറങ്ങുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആ എൻഡിലേക്ക് പോകണം. അവിടെയാണ് കപ്പലുകൾ കുറച്ചുകൂടെ മുന്നിലാണ് കിടക്കുന്നത്. കപ്പലല്ല, ചെറിയ ബോട്ടുകളാണ് കേട്ടോ. അപ്പോൾ ഈ തടി കൊണ്ടുണ്ടാക്കിയ ചെറിയ ബോട്ടുകൾ. അപ്പോൾ അതിൻ്റെ ഒരു ശവപ്പറമ്പാണ് കാണുന്നത്. അപ്പോൾ അതെന്തായാലും ഒന്ന് പോയി കണ്ടേക്കാം. ശവപ്പറമ്പെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അതവിടെ എന്താണ് ഉപയോഗിക്കാതെ ഉപയോഗശൂന്യമായി കിടക്കുന്ന കുറേ ബോട്ടുകൾ. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും വണ്ടി നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കണം. അപ്പോൾ അങ്ങനെ ഒരു സൈഡിൽ വണ്ടി ഒതുക്കിയെങ്കിൽ മാത്രമേ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലം കണ്ടു. അവിടെ നേരെ ഒന്ന് വണ്ടിയൊക്കെ നിർത്തി ആ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കുകയാണ്. ഇപ്പോൾ പൊടിക്കാറ്റായതുകൊണ്ട് ഓപ്പോസിറ്റുള്ള കാഴ്ചകളൊന്നും വ്യക്തമല്ല. പൊടിക്കാറ്റില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം നല്ല രീതിയിൽ കണ്ടേനെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി എല്ലാവരും അകത്ത് കയറി. അപ്പോൾ എന്തായാലും ആ കപ്പലിൻ്റെ അടുത്തേക്കൊന്ന് പോയേക്കാം. ചെറിയ ചെറിയ കപ്പലുകൾ കേട്ടോ, കുഞ്ഞു ബോട്ടുകൾ. അപ്പോൾ ആ തടി വെച്ചാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തേക്കുകയാണ്. ഇതെല്ലാം ദ്രവിച്ച് വന്ന് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ശേഖരം തന്നെ ഈ ഒരു ഏരിയ കാണാം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. ഇതൊക്കെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കുറേ ബോട്ടുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തി. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ കയറി വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. പക്ഷേ അതിലൊന്നും നിന്നില്ല, കാര്യം നല്ല പൊടിക്കാറ്റാണ്. പൊടിക്കാറ്റായതുകൊണ്ട് നമുക്ക് കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും പണി കിട്ടും. കാര്യം ആ പൊടിക്കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത അസുഖങ്ങളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അധികം നേരം നമുക്കവിടെ ആ പുറത്തുള്ള കാഴ്ചകളൊന്നും ചിലവഴിക്കാൻ പറ്റിയില്ല. എങ്കിലും കുറച്ച് വിഷ്വലൊക്കെ നമ്മൾ പകർത്തി. ഇതാ കൊള്ളാം, അടിപൊളി ബോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നര ആയ കാലത്ത് എന്തായിരിക്കും അല്ലേ, ഇതൊക്കെ കടലിലെ മത്സ്യബന്ധനത്തിനും പിന്നെ മറ്റുള്ള സവാരിക്കൊക്കെ ഉപയോഗിച്ചിരുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു നല്ലൊരു ശേഖരം തന്നെ ഇവിടെ കിടപ്പുണ്ട്. ഉപയോഗിക്കാതെ കിടക്കുകയാണ് ഇതെല്ലാം. ഇങ്ങനെ അതങ്ങനെ ഒരു സൈഡിലോട്ട് ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കുക. അവിടെ നിന്ന് ഞങ്ങൾ നേരെ എത്തിയത് ഒരു മാളിലാണ് കേട്ടോ. അപ്പോൾ ഈ മാളിലെ വിശേഷങ്ങൾ അടിപൊളി വിശേഷമാണ്. ഇനിയിപ്പോൾ ഇത് ഇവിടുത്തെ നമ്മൾക്കൊരു പ്രധാനപ്പെട്ട ഒരു സാധനം കാണണം, അതിനായിട്ടാണ് നമ്മളിവിടെ വന്നത്. വേറെ ഒന്നുമല്ല, ഒരു അക്വേറിയം ഉണ്ട്. അപ്പോൾ അക്വേറിയത്തിൻ്റെ പാർക്കിംഗ് ആയ P1 തന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ മോളിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളാണ് ഇനി നമുക്ക് കാണേണ്ടത്. ഇത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എന്തായാലും ഈ മോളിൽ പോയി കഴിഞ്ഞാൽ അക്വേറിയത്തിലെ കാഴ്ചകളെന്ന് പറയുന്നത് അക്വേറിയം അല്ല, നമ്മൾ മെയിനായിട്ട് കാണാൻ വന്നിരിക്കുന്നത് ഇതിൻ്റെ ബിഹൈൻഡ് the സീനാണ്. അതായത് അക്വേറിയം ആ നിർമ്മിച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയുള്ള അതിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് കാണാനായിട്ടാണ്, ഒരു സ്റ്റഡി ക്ലാസ് പോലെ അതൊന്ന് കാണാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം അതിനായിട്ട് ഏറ്റവും അതിൻ്റെ ഈ അക്വേറിയം ഉള്ളത് ഏറ്റവും മുകളിലാണ് കേട്ടോ. അപ്പോൾ ഇതിലെ ഈ മാളിൻ്റെ ഏറ്റവും മുകളിലാണ് ഈ അക്വേറിയം നിൽക്കുന്നത്. അപ്പോൾ അതിൽ പലതരത്തിലുള്ള ഫിഷുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴി എടുത്ത വിഷ്വൽസാണ് ഈ കാണുന്നതൊക്കെ. ആ മുകളിലേക്കുള്ള ആ യാത്രക്കിടയിൽ അവിടെ ഒരു ഗെയിം സെൻറ്ററും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ അതേപോലെ തന്നെ പുറത്ത് അടിപൊളിയായിട്ടൊരു രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. മാനാന്ന് തോന്നുന്നു, മാനിൻ്റെ, അതായത് അതെല്ലാം കണ്ടു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി വിശദമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.